ശ്രീ പുള്ളിക്കരിങ്കാളിഅമ്മ ദേവസ്ഥാനം ഉത്തര കേരളത്തിലെ പുരാതനവും പ്രൗഢഗാംഭീര്യത്തോടെ ശിരസുയർത്തി നിൽക്കുന്നതുമായ ദേവസ്ഥാനമാണ് കിഴക്കുംകര സ്ഥിതി ചെയ്യുന്ന ശ്രീ പുള്ളിക്കരിങ്കാളിഅമ്മ ദേവസ്ഥാനം. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ശ്രീ മടിയൻ ക്ഷേത്രപാലകനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. മടിയൻ ക്ഷേത്രപാലകന്റെ അമരഭൂമിക്കകത്ത് ഒരു കുടിയിലേക്ക് സ്ഥലം വേണമെന്ന് പുലിദൈവങ്ങൾ മനസ്സിൽ കാണുന്നു. അതിനായി ക്ഷേത്രപാലകന്റെ അനുവാദത്തിനായി ഒരു വ്യാഴവട്ടക്കാലം അടോട്ട് പുൽക്കുതിര് എന്ന സ്ഥലത്ത് കഠിന തപസ് ചെയ്യുന്നു. പിന്നീട് ക്ഷേത്രപാലകൻ പ്രത്യക്ഷപ്പെട്ട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി നിങ്ങൾക്ക് കിഴക്കുംകര ഇളയടത്ത് കുതിര എന്ന സ്ഥലത്ത് കൊടിയിലക്ക് ഇടം നൽകാമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ കൊടക്കത്ത് ഭഗവതി എന്ന മൂർത്തി കുടിയിരിക്കുന്നുണ്ടായിരുന്നു. ആ ഭഗവതിയെ അവിടെ നിന്നും മറ്റൊരിടത്ത് കുടിയിരുത്തി നിങ്ങൾ അവിടെ വാണുകൊള്ളുക എന്നാരാഞ്ഞു. ഇത് കേട്ട പുലിദൈവങ്ങൾ ക്ഷേത്രപാലകനോടും കൂടെ വരാൻ അപേക്ഷിച്ചു. അങ്ങനെ ക്ഷേത്രപാലകൻ മുന്നിലും ഐവർ പിന്നിലും നടന്നു. ഈശ്വരൻ വടക്കു ഭാഗത്തു നിന്നും ഐവർ മറ്റു ഭാഗത്തുകൂടി അകത്തു കടന്നു. ഉഗ്രമൂർത്തിയായ കൊടക്കത്ത് ഭഗവതിയെ സ്വന്തക്കാരായ പണ്ടാര വീട്ടിൽ കുടിയിരുത്തി പുലിദൈവങ്ങൾ അവിടെ നിലകൊണ്ടു. മീനമാസത്തിലെ പൂരോത്സവവും തുലാമാസത്തിലെ പത്താമുദയവും ഇവിടെ ആഘോഷിക്കാറുണ്ട്. പൂരോത്സവത്തിന് മറുത്തുകളിയും പൂരക്കളിയും പതിവാണ്. ഒന്നിടവിട്ട വർഷങ്ങളിലെ മകരം 16-ാം തീയതി മുതൽ ഇത് 20 വരെയുള്ള 5 ദിനങ്ങളിലാണ് ഇവിടെ കളിയാട്ട മഹോത്സവം നടക്കുന്നത്. ആ ദിനങ്ങളിൽ പുള്ളിക്കരിങ്കാളിയമ്മ, പുലിയൂർകാളി, പുലിക്കണ്ണൻ, കാളപ്പുലിയൻ, പുലിയൂർ കണ്ണൻ എന്നീ പുലിദൈവങ്ങളും കൂടാതെ ലോകനാഥൻ വിഷ്ണുമൂർത്തിയും കരിന്തിരിക്കണ്ണനും അരങ്ങിലെത്തും. ഇതോടനുബന്ധിച്ച് മകരം 18-ാം തീയതി വിവിധ പ്രദേശങ്ങളെയും പ്രതിനിധീകരിച്ച് അമൂല്യ വസ്തുക്കൾ കൊണ്ടലങ്കരിച്ച ആഘോഷപൂർണമായ തിരുമുൽക്കാഴ്ച ദേവസ്ഥാനത്ത് സമർപ്പിക്കും. കിഴക്കുംകര കാഴ്ചാഘോഷ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന തിരുമുൽക്കാഴ്ച ശ്രീ കാളപ്പുലിയൻ തെയ്യത്തിനും കോട്ടച്ചേരി കാഴ്ച കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന തിരുമുൽക്കാഴ്ച പുലിക്കണ്ണൻ തെയ്യത്തിനും സമർപ്പിക്കും. തുടർന്ന് പുലർച്ചെ പുള്ളിക്കരിങ്കാളിയമ്മയുടെ നൃത്തത്തിനൊപ്പം ആയിരങ്ങൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടുള്ളതുമായ ആയിരത്തിരി മഹോത്സവം നടക്കും. തുടർന്ന് പുള്ളിക്കരിങ്കാളിയമ്മയും പുല്ലൂരാളിയും മുഖാമുഖം കാണുന്ന ചടങ്ങും പ്രസിദ്ധമായ കാളപ്പുലിയൻ ദൈവത്തിന്റെ അമ്പെയ്യൽ ചടങ്ങും നടക്കും. കളിയാട്ട മഹോത്സവത്തിന്റെ സമാപന ദിവസമായ 20-ാം തീയതി തേങ്ങയെറിയൽ ചടങ്ങും നടത്തും.